ഇന്ത്യയെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പല തലകളുള്ള ഹൈഡ്രാ ഹെഡഡ് സർപ്പം ആരാണ്? സുപ്രീം കോടതിയിലെ പ്രമുഖനായിരുന്ന ജഡ്ജി ജസ്റ്റിസ് നരിമാന്റെ വാക്കുകൾ വളരെ പ്രസക്തമാകുകയാണ്, വൈറലാകുകയാണ്. ഇന്ത്യയെ നശിപ്പിക്കാൻ പല രൂപങ്ങളിൽ, പല ഭാവങ്ങളിൽ, പല തലകളുമായി വരുന്ന ഒരു ഹൈഡ്രാ ഹെഡഡ് അല്ലെങ്കിൽ പല തല സർപ്പമാണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിക്കുന്നതെന്ന് ജസ്റ്റിസ് നരിമാൻ പറയുന്നു. നമസ്കാരം. സുപ്രീം കോടതിയിലെ വളരെ പ്രമുഖനായ ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് നരിമാൻ. വലിയ ലെഗസിയുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ വിധിന്യായങ്ങളോട് യോജിക്കാം, വിയോജിക്കാം. പക്ഷേ ഇന്നലെ ശ്രീ നരിമാൻ പറഞ്ഞത് വളരെ പ്രസക്തമായ കാര്യമാണ്. ജസ്റ്റിസ് നരിമാൻ ചൂണ്ടിക്കാട്ടുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയെ വിഴുങ്ങാൻ നിൽക്കുന്ന പല തലകളുള്ള, പല കോടതികളിലും പല മുഖംമൂടികളാൽ കേസ് കൊടുക്കുന്ന ഒരു സർപ്പമുണ്ടെന്നാണ്. അമ്പലത്തിന്റെയും പള്ളിയുടെയും പേരിൽ നമ്മളെ അടികൂടിക്കാൻ പലതരത്തിലുള്ള സ്യൂട്ടുകളുമായി വന്ന് ചിലപ്പോൾ ജനാധിപത്യത്തിന്റെ മുഖവും ചിലപ്പോൾ കോടതിയിൽ പോകാൻ കഴിയില്ലേ, എനിക്ക് കോടതിയിൽ പോകണ്ടേ തുടങ്ങിയ വിലാപങ്ങളുമായി വരുന്ന ഈ പല തല സർപ്പം യഥാർത്ഥത്തിൽ ഈ നാട്ടിലെ പള്ളികളെ, ഈ നാട്ടിലെ വിഹാരങ്ങളെ, ക്രിസ്ത്യൻ പള്ളികളെ, മുസ്ലിം പള്ളികളെ എല്ലാം ആക്രമിക്കാൻ നിൽക്കുന്നത് ഈ ഹൈഡ്രാ ഹെഡഡ് സർപ്പമാണ്. യഥാർത്ഥത്തിൽ ഇത് ബ്രാഹ്മണിക്കൽ തീവ്രവാദമാണ്. ബ്രാഹ്മണിക്കൽ തീവ്രവാദം എന്ന് പറയുന്നത് ബ്രാഹ്മണ്യമല്ല, പരിശുദ്ധമാവും പവിത്രവുമാണ് ബ്രാഹ്മണ്യം. പക്ഷേ ബ്രാഹ്മണിക്കൽ എന്ന് പറയുന്നത് തീവ്രവാദമാണ്. ബ്രാഹ്മണ്യം മഹത്തരമാണ്, ബ്രാഹ്മണിക്കൽ മോശമാണ്. പരിശുദ്ധമാണ് ഇസ്ലാം, ഇസ്ലാമിസം മോശമാണ്. പവിത്രമാണ് ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ കൺവേർഷനിസം മോശമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് ഇസ്ലാമിസം എന്ന് പറഞ്ഞാൽ വെറും രാഷ്ട്രീയമാണ്, ഇസ്ലാമിക് എന്ന് പറഞ്ഞാൽ ആത്മീയവും ദൈവീകവുമാണ്. ഹിന്ദു എന്ന് പറയുന്നത് മഹത്തരവും ഗാന്ധിജിയും വിവേകാനന്ദനുമാണ്. തീവ്ര ഹിന്ദുത്വം എന്ന് പറയുന്നത് ഗോഡ്സേവാദികളാണ്. അപ്പോൾ അതേപോലെ ഈ ബ്രാഹ്മണിക്കൽ തീവ്രവാദമാണ് പല തലകളിൽ വരുന്നത്. അവ അവർ വ്യത്യസ്ത പള്ളികളുടെ താഴെ അമ്പലങ്ങളുണ്ടെന്ന് പറഞ്ഞ് പ്രചരണം ഉണ്ടാക്കുന്നു, വ്യത്യസ്ത സമുദായങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ബ്രാഹ്മണിക്കൽ എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം, ഞാൻ ജനിച്ച ബ്രാഹ്മണ സമുദായത്തിനുള്ളിലെ തീവ്രവാദികളും തീവ്ര സ്വരക്കാരുമാണ് ഇതിൻ്റെ പിന്നിൽ. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നവരും ഇതേ ബ്രാഹ്മണിക്കൽ തീവ്രവാദികളാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ബ്രാഹ്മണരും നന്മയുള്ളവരും സാധുക്കളുമാണ്. അതുകൊണ്ടാണ് നമുക്ക് സാധു ബ്രാഹ്മണർ എന്ന് തന്നെ പറയുന്നത്. ഇതേപോലെ തന്നെയാണ് സാധു ക്രിസ്ത്യാനികളാണ്, സാധു മുസ്ലിങ്ങളാണ്, സാധു ഹിന്ദുക്കളാണ്. പക്ഷേ ഈ ഒരു ശതമാനം വരുന്ന തീവ്ര ഗോഡ്സേവാദികൾ എന്തിൻ്റെയെങ്കിലും പേരിൽ നമ്മളെ അടികൂടിക്കാൻ നോക്കുക. ജസ്റ്റിസ് നരിമാൻ പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് ഉണ്ട്. സുപ്രീം കോടതി അതിന്റെ വാലിഡിറ്റി ഉറപ്പിച്ചതുമാണ്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അത് നോക്കിയതുമാണ്. പക്ഷേ ഇന്ത്യയിലെ ഡീപ് സ്റ്റേറ്റിലുള്ള എല്ലാ രാജ്യത്തും ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്നവർ, ഐ ബിയിലുള്ളവർ, ജഡ്ജിമാർ, അല്ലെങ്കിൽ സ്ഥിരം എസ്റ്റാബ്ലിഷ്മെന്റ്, രാഷ്ട്രീയക്കാർ മാറി മാറി വരും അഞ്ചു വർഷത്തിൽ. ഇതിൽ എല്ലാ ബഹുഭൂരിപക്ഷം ആൾക്കാരും നല്ലതാണ്. പക്ഷേ ഇവരിൽ മൈക്രോ മൈനോറിറ്റി വരുന്ന ഈ ഒരു ശതമാനം ബ്രാഹ്മണിക്കൽ തീവ്രവാദികൾ ഈ രാജ്യത്തിന് ബാധിച്ച ക്യാൻസറാണ്.
മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ പോലെ, ആസിഫയെ റേപ്പ് ചെയ്യുന്ന സാഞ്ചിറാമിനെ പോലെ, അല്ലെങ്കിൽ സ്വന്തമായി പശുവിന്റെ തല വെട്ടിയിട്ട് അത് മുസ്ലിങ്ങളുടെ മേൽ ചാരി കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന രാം തിവാരി മംഗൾ എന്നിവരെ പോലെ. ഇവരെല്ലാം യു പി പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. യോഗി ആദിത്യനാഥിന്റെ യു പി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അജ്മേർ ദർഗയിൽ, ലോകാരാധ്യമായ ഹിന്ദുക്കളും മുസ്ലിം ആദരിക്കുന്ന അജ്മേർ ദർഗയിൽ ബ്ലാസ്റ്റ് നടത്തുന്ന അസീമാനന്ദയും മലയാളി കൂടിയായ ഒരു തീവ്രവാദിയും അതിൽ ഉൾപ്പെട്ടിരുന്നു. അവരെല്ലാം ഈ മോദി കാലഘട്ടത്തിൽ കൂടെയാണ് ശിക്ഷിച്ചത്. ഇത് ഞാൻ എടുത്തു പറയുന്നതിന്റെ കാര്യം, ഇത് ബി ജെ പിക്കാരെയും ആർ എസ് എസ്സുകാരെയും കൂടെ പറഞ്ഞു മനസ്സിലാക്കണം. അവരിൽ നിന്ന് ഈ തീവ്ര ഹിന്ദുത്വവാദികളെ മാറ്റണം. ആർ എസ് എസിനെ കുറ്റം പറഞ്ഞുകൊണ്ടോ ബി ജെ പിയെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ല, ആ ഗോഡ്സെ വാദത്തെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്. അതാണ് മഹാത്മാഗാന്ധിയെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ രാജ്യത്തെ മിതവാദികൾ ഒന്നിക്കണം. ഹിന്ദു ആകാം, ക്രിസ്ത്യാനിയാകാം, മുസ്ലിം ആകാം, നിങ്ങൾക്ക് കോൺഗ്രസ് ആകാം, കമ്മ്യൂണിസ്റ്റ് ആകാം, അല്ലെങ്കിൽ സി പി എം ആകാം, ബി ജെ പി ആകാം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മിതവാദത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. ആ മിതവാദത്തിലേക്ക് വരണം. പല തല സർപ്പം എന്ന് പറയുന്ന ഈ ഹൈഡ്രാ ഹെഡഡ് മോൺസ്റ്റർ നമ്മുടെ രാജ്യത്തെ വിദ്വേഷത്തിന്റെ പേരിൽ വിഴുങ്ങാൻ അനുവദിക്കരുത്. നമ്മളത് ഈ രാജ്യത്തോട്, ഭാരതമാതാവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി ഈ തീവ്രവാദത്തെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഈ വിദ്വേഷ രാഷ്ട്രീയത്തെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഈ തീവ്ര വംശീയതയും പരസ്പര വിരോധമുണ്ടാക്കുന്ന വർഗീയതയും മാറ്റി നിർത്തുക എന്നുള്ളതാണ്. നല്ല വിശ്വാസവും മതവും എല്ലാം ഉണ്ടാകണം. അന്യമത വിരോധവും അന്യ സമുദായ വിരോധവും കാണുന്ന എല്ലാ പള്ളിയുടെയും താഴെ ശിവലിംഗം തരേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും.